മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ലോകം മുഴുവൻ പെസഹ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനമാണല്ലോ ഇത്. പെസഹ വ്യാഴം എന്നതിന് ഇംഗ്ലീഷിൽ മോണ്ടി തേഴ്സ്ഡേ എന്നാണ് പറയപ്പെടുക. മോണ്ടി എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം കൽപ്പന അഥവാ ഉടമ്പടി എന്നാണ്. പെസഹ ദിനത്തിൽ ഈശോ നമുക്ക് നൽകുന്നത് മൂന്ന് കൽപ്പനകളാണ്. ഒന്നാമത്തെ കൽപ്പന ഇതാണ്: നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം വഴി ഈശോ നമുക്ക് ഒരു കൽപ്പന ഇപ്രകാരം നൽകുകയാണ്: നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കണമെന്ന്. രണ്ടാമതായി ഈശോ നൽകുന്ന കൽപ്പന ഇതാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങളുടെ പരസ്പരമുള്ള സ്നേഹം കണ്ട് നിങ്ങൾ സ്വർഗീയ പിതാവിന്റെ മക്കളാണെന്ന് എല്ലാവരും ഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പെസഹാ ദിനത്തിൽ ഈശോ നൽകുന്ന സ്നേഹത്തിന്റെ കൽപ്പന നമുക്ക് പ്രാവർത്തികമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. മറ്റുള്ളവരോടുള്ള നമ്മുടെ ബന്ധത്തിൽ കൂടുതൽ സ്നേഹത്തിൽ വളരാനായി നമുക്ക് ഈ ദിവസത്തെ ഉപയോഗിക്കാം. മൂന്നാമതായി ഈശോ നൽകുന്ന കൽപ്പന ഇതാണ്: നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകാൻ കടപ്പെട്ടവരാണ് എന്ന്. പ്രിയമുള്ളവരെ, ശിഷ്യരുടെ പാദം കഴുകിക്കൊണ്ട് എളിമയുടെ വലിയ മാതൃക നൽകുന്ന ഈശോയെയാണ് നമ്മൾ കാണുക. നമുക്കും ക്രിസ്തീയ ജീവിതത്തിൽ എളിമയുടെ വലിയ മാതൃക സ്വീകരിക്കാനായി, അത് പ്രാവർത്തികമാക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കാം. ഈശോയുടെ മൂന്ന് കൽപ്പനകളെ ഇന്നേ ദിവസം ഈ പെസഹാ ദിനത്തിൽ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഒന്നാമതായി പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിലൂടെ ഒന്നായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വലിയ കൽപ്പന. രണ്ടാമതായി സ്നേഹത്തിൽ ഒന്നാകാനുള്ള വലിയ കൽപ്പന. മൂന്നാമതായി ശിഷ്യരുടെ പാദം കഴുകിയതുപോലെ എളിമയുടെ വലിയ മാതൃക കാണിക്കാനായിട്ടുള്ള വലിയ കൽപ്പന. പെസഹാ ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.